മുറ്റത്തുകൂടി ഇങ്ങനെ വെറുതെ നടന്നപ്പോഴാണ് ജാതിമരം കണ്ടത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ജാതിക്കയെ പറ്റിയാവാം ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചു. ജാതിമരവും ജാതിക്കയൊക്കെ പൊതുവെ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. എന്നാലും കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. സുഗന്ധവ്യഞ്ജനമായ ജാതിക്കയുടെ സ്വദേശം ഇന്തോനേഷ്യയാണ്. ജാതിമരത്തിൽ നിന്ന് ലഭിക്കുന്ന സുഗന്ധവ്യഞ്ജനമാണ് ജാതിക്കയും ജാതിപത്രിയും. ജാതിക്ക നമ്മളുടെ ദഹനത്തെ സഹായിക്കുന്നു. ജാതിക്കയുടെ പുറന്തോട് അച്ചാറിടാനും നല്ലതാ. ഒരു ഗ്ലാസ് ചൂടുപാലിൽ ഒരു നുള്ളു ജാതിക്കപ്പൊടി ചേർത്ത് ഉറങ്ങാൻ കിടക്കും മുമ്പ് കുടിക്കുന്നത് നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കും. സ്ട്രെസ് കുറയ്ക്കാനും മനസ്സിനെ ശാന്തമാക്കാനും ജാതിക്ക സഹായിക്കും. ജാതിമരത്തെ ഇപ്പോൾ കണ്ടാൽ അതിമനോഹരമായ ഒരു ക്രിസ്മസ് ട്രീ പോലെയുണ്ട്. പണ്ട് കാലത്ത് കുഞ്ഞുങ്ങൾക്ക് തേനും വയമ്പും കൊടുക്കുന്നതിനൊപ്പം ജാതിക്കയും അരച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങളുള്ള ജാതിക്ക മുഖക്കുരു അകറ്റാനും സഹായിക്കുന്നു. ജാതിക്കയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ പ്രതിരോധിക്കാനും സഹായിക്കുന്നു. ജാതി ചെന്നാൽ വ്യാധി പുറത്ത് എന്നൊരു ചൊല്ലുണ്ട്. ദേ ഇതാണ് ജാതിപത്രി. ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയാണ് നമ്മൾ സുഗന്ധവ്യഞ്ജനമായി ഉപയോഗിക്കാറുള്ളത്.